ഇന്ന് ജൂലൈ മാസം 25-ാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ സെന്റ് ജെയിംസിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുകയാണ്. സെബദിപുത്രന്മാരിൽ ഒരുവനായ, ഇടിമുഴക്കത്തിൻ്റെ മക്കളിൽ ഒരുവനായ ഈ പുണ്യവാന്റെ ഓർമ്മദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിത മേഖലയിലൊക്കെ ക്രിസ്തുവിന് വേണ്ടി സ്വജീവിതം കൊടുക്കുവാൻ പോലും ധൈര്യമുണ്ടാകുന്നവരാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പസ്തോലന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ആദ്യം ക്രിസ്തുവിന് വേണ്ടി ജീവിതം കൊടുത്തത് വിശുദ്ധ യാക്കോബ് ശ്ലീഹയാണ്. വിശ്വാസവും പ്രവൃത്തികളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് ഇന്ന് മാറുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ ഈ പുണ്യവാന്റെ പ്രത്യേകമായി കൃപ യാചിച്ചുകൊണ്ട് നന്മയിൽ വളരുവാനും ഈശോയ്ക്ക് വേണ്ടി സാക്ഷികളാകുവാനും നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യാക്കോബ്, ചാക്കോച്ചൻ, ജെയിംസ് നാമധാരികളായ എല്ലാവരെയും ഓർത്തുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് ഈ പുണ്യവാന്റെ വലിയ കൃപയുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് ജൂലൈ മാസം 25-ാം തീയതി വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ഓർമ്മ തിരുനാൾ. സെബദിയുടെയും സലോമിയുടെയും മകനും യോഹന്നാൻ ശ്ലീഹായുടെ സഹോദരനുമായ വലിയ യാക്കോബിന്റെ തിരുനാളാണ് ഇന്ന്. യാക്കോബിന് ഈശോയേക്കാൾ 12 വയസ്സ് കൂടുതലുണ്ടായിരുന്നു. മേരി എന്നുകൂടി പേരുള്ള സലോമി ദൈവമാതാവിൻ്റെ ഒരു സഹോദരിയായിരുന്നു. സെബദി ഒരു ഗലീലിയൻ മുക്കുവനുമായിരുന്നു. മത്സ്യം പിടുത്തക്കാരനായ പത്രോസിനെയും അന്ത്രയോസിനെയും വിളിച്ച് മനുഷ്യരെ പിടിക്കുന്നവരാക്കിയതിനു ശേഷം മുന്നോട്ട് നടന്നപ്പോഴാണ് സെബദി പുത്രന്മാരെ അപ്പസ്തോലന്മാരുടെ ശുശ്രൂഷയ്ക്കായി വിളിച്ചത്. ഇടിനാദത്തിന്റെ പുത്രന്മാരെന്നാണ് അവരെ വിളിച്ചിരുന്നത്. പത്രോസിനോടൊപ്പം സെബദി പുത്രന്മാരെയും താബോറിലേക്കും ഗത്സമനിയിലേക്കും ഈശോ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ജായിറോസിന്റെ പുത്രിയെ ഉയർപ്പിച്ചപ്പോഴും യാക്കോബ് കൂടെയുണ്ടായിരുന്നു. ക്രിസ്തു പ്രതാപവാനായ ഒരു രാജാവാകുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. തത്സമയം തങ്ങൾക്ക് രാജാവിൻ്റെ ഇരുവശങ്ങളിലും ഇരിക്കുവാനുള്ള ഭാഗ്യം അനുവദിച്ചു തരണമേ എന്ന് അമ്മയെക്കൊണ്ട് അവർ ഈശോയോട് ചോദിപ്പിച്ചു. അതിനുള്ള വ്യവസ്ഥ രക്തസാക്ഷിത്വമാണെന്നാണ് ഈശോ പറഞ്ഞത്. എന്നാൽ പിതാവാണ് ആ സ്ഥാനങ്ങൾ അരുളുകയെന്ന് അവിടുന്ന് കൂട്ടിച്ചേർത്തു. യാക്കോബ് ശ്ലീഹ യഹൂദന്മാരുടെ 12 ഗോത്രങ്ങളോടും സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സ്പെയിനിലും പോകുന്നുണ്ട്. ഹേറോദ് അഗ്രിപ്പ യഹൂദന്മാരെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി ക്രിസ്ത്യാനികളുടെ നേരെ മർദ്ദനം ആരംഭിച്ചു. അപ്പസ്തോലന്മാരിൽ ആദ്യത്തെ രക്തസാക്ഷി വലിയ യാക്കോബായിരുന്നു. AD 63 ഉയർപ്പ് തിരുനാളിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വലിയ യാക്കോബിന്റെ രക്തസാക്ഷിത്വം.
സ്ലീഹ വിചാരണയിലും വിധിയുടെ സമയത്തും പ്രകാശിപ്പിച്ച ധീരത കണ്ടിട്ട് ന്യായാധിപൻ മാനസാന്തരപ്പെട്ട് വിളിച്ചു പറഞ്ഞു, ഞാനും ഒരു ക്രിസ്ത്യാനിയാണ്. യാക്കോബ് ശ്ലീഹായോടൊപ്പം ആ ന്യായാധിപനും മരണത്തിന് വിധിക്കപ്പെട്ടു. കൊലക്കളത്തിലേക്ക് പോകുമ്പോൾ ന്യായാധിപൻ ശ്ലീഹായോട് മാപ്പ് ചോദിച്ചു. ജ്ഞാനസ്നാനം സ്വീകരിക്കാത്ത ഒരുവനെ സഹോദരനായി സ്വീകരിക്കാമോ എന്ന് അല്പനേരം ചിന്തിച്ചു. രക്തസാക്ഷിത്വം ജ്ഞാനസ്നാനത്തിന് മതിയാകുമെന്ന തിരുസഭയുടെ വിശ്വാസം അപ്പോൾ ഓർമ്മയിൽ വന്നു. ഉടനടി ന്യായാധിപനെ ആശ്ലേഷിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങേക്ക് സമാധാനം. രണ്ടുപേരുടെയും ശിരസ് ഒപ്പം ഛേദിക്കപ്പെട്ടു. സ്നേഹമുള്ളവരെ, ദൈവം നമുക്ക് ഓരോ കാസ വെച്ച് നീട്ടിക്കൊണ്ട് ചോദിക്കുന്നു, ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കാമോ? ഉവ്വ് എന്ന ശ്ലീഹ ജീവിതത്തിൽ മറുപടി നൽകി. മറ്റെല്ലാ അപ്പസ്തോലന്മാരെക്കാളും മുമ്പ് ആ പാനപാത്രം കുടിച്ചു. ദിവ്യഗുരുവിൻ്റെ കൂടെ സ്ഥാനവും പിടിച്ചു. നമ്മളിന്ന് ഈ തിരുനാളിൻ്റെ ഭാഗമാകുമ്പോൾ, നമ്മുടെ ജീവിതത്തിലേക്ക് കൈപ്പേറിയ കാസകൾ കടന്നു വരുമ്പോൾ നന്മയിൽ നന്ദിയിൽ അവ സ്വീകരിക്കുവാനുള്ള ശക്തി നമുക്കുണ്ടോ എന്ന് ഒന്ന് ധ്യാനിക്കുന്ന നല്ലതായിരിക്കാം. ഓരോ ജീവിതാനുഭവങ്ങളിലും ദൈവം ഒളിപ്പിച്ചിരിക്കുന്ന നന്മ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ക്രിസ്തുവിനോടൊപ്പം സ്ഥാനം പിടിക്കുവാൻ, നമ്മുടെ ജീവിത കർമ്മങ്ങളെ അതിന് പറ്റിയ രീതിയിൽ പരുവപ്പെടുത്തുവാനായിട്ട്, നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ഈ ഓർമ്മ ദിനത്തിൻ്റെ എല്ലാ സ്നേഹാശംസകളും ഏവർക്കും നേരുന്നു. നല്ലവനായ ദൈവത്തോടു കൂടെ ആയിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതത്തിലും കൃപാവരങ്ങൾ ധാരാളം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.